തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ കാളികാവിലും ചോക്കാടും മൗനജാഥയും അനുശോചന യോഗവും സംഘടിപ്പിച്ചു. Block Congress committee president Joji K Alex ഉദ്ഘാടനം ചെയ്തു.
പ്രിയങ്കരനായ സഖാവ് VS വിട പറഞ്ഞിട്ട് ഇന്ന് 3 ദിവസം പൂർത്തീകരിച്ചിരിക്കുകയാണ്. നമ്മൾ ഈ മീറ്റിംഗ് നടത്തുന്ന സമയത്തും അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ഇതുവരെ അടക്കം ചെയ്തിട്ടില്ല. പാർട്ടിയുടെയും ജനങ്ങളുടെയും എല്ലാ കണക്കുകൂട്ടലുകളെയും തെറ്റിച്ചുകൊണ്ട് പതിനായിരക്കണക്കിന് ജനങ്ങളാണ് കഴിഞ്ഞ 3 ദിവസമായി തിരുവനന്തപുരം മുതൽ ആലപ്പുഴ വരെ VS നെ അവസാനമായി ഒരു നോക്ക് കാണാനായി ഒഴുകിയെത്തുന്നത്. VS നെ കുറിച്ച് കേരളത്തിലെ ജനങ്ങളോട് പ്രത്യേകിച്ച് വിശദീകരിച്ചു കൊടുക്കേണ്ട ഒരാവശ്യമില്ല. 2 നൂറ്റാണ്ട് കണ്ട 2 നൂറ്റാണ്ട് കാലഘട്ടത്തിന്റെ ഇടയിൽ കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന ജനങ്ങൾക്ക് അവരുടെ ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു മേഖലയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഉപയോഗം ഗുണം കിട്ടുന്ന തരത്തിൽ വലിയ ഇടപെടലാണ് സഖാവ് VS നടത്തിയിരുന്നത്.
വിവിധ സംഘടനാ പ്രതിനിധികളും രാഷ്ട്രീയ നേതാക്കളും സംബന്ധിച്ചു. N Naushad അധ്യക്ഷത വഹിച്ചു. Local secretary K Ramachandran, NM Shafeeq, K Faisal, Muslim League panchayat president Fareed Rahmani, CPI assistant secretary N Zubair, NCPS ജില്ലാ സെക്രട്ടറി MT Sudheesh, വ്യാപാരി വ്യവസായി ജില്ലാ സെക്രട്ടറി സിബി വയലിൽ, മോർണിംഗ് വാക്കേഴ്സ് പ്രതിനിധി ഷൌക്കത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. ചോക്കാട്ട് അനുശോചന യോഗത്തിലും റാലിയിലും VP Sajeevan അധ്യക്ഷത വഹിച്ചു. ചോക്കാട് ഗ്രാമപഞ്ചായത്ത് president EP Sirajuddin, AP Rajan, BK Mujeeb, Maneeri Hasan, P Hameed, P Kesavadas, P Jayadeep, Palakkal Hameed, KT Mujeeb തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.